India Pak സംഘർഷത്തിന്റെ നിഴലിൽ ഏത് സാഹചര്യത്തെയും നേരിടാൻ പൊതുജനങ്ങളെ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് mock drill സംഘടിപ്പിച്ചു. വൈകിട്ട് നാല് മുതൽ നാലര വരെയായിരുന്നു സംസ്ഥാനത്തെ നൂറ്റി ഇരുപത്തിയാറ് ഇടങ്ങളിലായി mock drill നടത്തിയത്. എയർ വാർണിംഗ് ലഭിച്ചതോടെ ജില്ലാ ആസ്ഥാനങ്ങളിൽ സൈറൺ മുഴങ്ങുകയായിരുന്നു. തുടർന്ന് വിവിധ പ്രാദേശിക കേന്ദ്രങ്ങളിൽ പോലീസും മറ്റും സൈറൺ മുഴക്കി മോക്ക് ഡ്രില്ലിന് സജ്ജരായി. തിരുവനന്തപുരത്തുള്ള സംസ്ഥാനത്തെ ദുരന്ത നിവാരണ അതോറിറ്റി ഓഫീസിലും ലുലു മാളിലും Kochi collectorate, Marine Drive, Nilambur government Manadevan സ്കൂളിലും തൃശൂരിൽ ശോഭ സിറ്റി റെസിഡൻസ് പരിസരത്തും ഗുരുവായൂർ അമ്പല പരിസരത്തും കണ്ണൂരിൽ തലശ്ശേരി, ന്യൂമാഹി, പയ്യന്നൂർ തുടങ്ങി സംസ്ഥാനത്തെ നൂറ്റി ഇരുപത്തിയാറ് ഇടങ്ങളിലാണ് mock drill നടത്തിയത്.
ബാക്ക് നിർദ്ദേശങ്ങൾ എത്തിക്കുക. mock drill സമയത്ത് എല്ലാ ലൈറ്റുകളും ഓഫ് ചെയ്യേണ്ടതും അടിയന്തര ഘട്ടത്തിൽ വെളിച്ചം ഉപയോഗിക്കേണ്ട സാഹചര്യത്തിൽ.
ഷോപ്പിംഗ് മാളുകൾ, സിനിമാ തിയേറ്ററുകൾ, റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് തുടങ്ങിയ ഇടങ്ങളും mock drill പരിധിയിൽ ഉൾപ്പെട്ടു. ജനങ്ങളെ അടിയന്തര സാഹചര്യങ്ങളിൽ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനുള്ള പരിശീലനവും ഇതിന്റെ ഭാഗമായി നടന്നു. ആംബുലൻസ് ഉൾപ്പെടെയുള്ളവ ആശുപത്രികളിലേക്ക് കുതിച്ചു പാഞ്ഞു. സൈറൺ ഇല്ലാത്ത ഇടങ്ങളിൽ അനൗൺസ്മെന്റ് സംവിധാനങ്ങളും ഉപയോഗിച്ചു. ഫയർഫോഴ്സും പോലീസും റോഡിൽ സൈറൺ മുഴക്കി റൂട്ട് മാർച്ച് നടത്തി. അലേർട്ട് സൈറനും സുരക്ഷിതം എന്ന സൈറൺ മുഴക്കിയതോടൊപ്പം മോക്ക് ഡ്രില്ലിൽ ജീവൻ അപകടമുണ്ടാകുന്ന ഘട്ടത്തിൽ സ്വീകരിക്കേണ്ട നടപടികളും വിവിധ സുരക്ഷാ വിഭാഗം ഉറപ്പുവരുത്തി. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.